ഇവിടെ റെയിൽവേയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വീഴ്ചകളുണ്ടോ എന്നത് പിന്നീട് മറ്റ് അതിഥികൾ പറഞ്ഞത് അങ്ങ് കണ്ടതാണല്ലോ. അതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രത്യേക താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലല്ല ചോദ്യങ്ങൾ വന്നതെന്ന് അങ്ങ് വിശാലമായി മനസ്സിലാക്കുമെന്ന് കരുതുന്നു. കൂടാതെ ഇപ്പോൾ ഈ ഗായത്രി ബാബു ഒക്കെ പറയുന്നത് മുടന്തൻ ന്യായമാണ്. എന്തുകൊണ്ട് ഈ സർക്കാർ ഓപ്പറേഷൻ അനന്ത മറ്റൊരു പേരിട്ടെങ്കിലും തുടരാമായിരുന്നല്ലോ? ഇപ്പോൾ ഈ ലൈഫ് പദ്ധതി എന്നൊക്കെ പറഞ്ഞ് പേരിട്ട് മറ്റാളുകൾക്ക് ലൈഫ് കൊടുക്കാനുള്ള തീരുമാനങ്ങളിലേക്ക് കടക്കാൻ കഴിഞ്ഞുവെങ്കിൽ അതുപോലെ തന്നെ അനന്ത എന്ന പേരിന് പകരം മറ്റൊരു പേര് കൂടെ ഇട്ടുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാമായിരുന്നല്ലോ. ഏത് താല്പര്യമാണ് അവരെ അതിൽ നിന്ന് പിന്നോട്ട് അടിക്കുന്നത്?
വേണു, ഇതിലെ പറയാനുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. അതൊന്നും പറയാനുള്ള സമയമില്ലാത്തതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. ഈ ഓപ്പറേഷൻ അനന്ത ഏത് സർക്കാർ കൊണ്ടുവന്നാലും നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് പ്രയോജനകരമായിട്ടുള്ള ഏത് കാര്യം കൊണ്ടുവന്നാലും രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന സ്വഭാവമുള്ള ഒരു കൗൺസിൽ അംഗമാ എന്ന നിലയ്ക്കാണ് ഞാൻ സംസാരിക്കുന്നത്. ആ സമയത്ത് ചില ഉന്നതരായിട്ടുള്ള ആളുകളുടെ വീടിൻ്റെ മതിലിലേക്ക്, കെട്ടിടങ്ങളുടെ മതിലിലേക്ക്, അവരുടെ കോമ്പൗണ്ടിൻ്റെ അടിയിലേക്ക് ഒക്കെ പോയ സമയത്ത് അത് നിർത്തിവെക്കുന്നതിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ആ സംഭവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ ഫ്രീസ് ചെയ്യുന്നതിലേക്കും മരവിപ്പിക്കുന്നതിലേക്കും ശ്രമിച്ചതിൻ്റെ ഭാഗമാണ് ഇന്നിപ്പോൾ നമ്മൾ റെയിൽവേയിലേക്ക് മാത്രം കുറ്റപ്പെടുത്തുന്ന തരത്തിലേക്ക് വേണു ആദ്യത്തെ ആ തുടക്കം കുറിച്ചതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ പ്രതികരിക്കേണ്ടി വന്നത്. സാർ, അങ്ങനെയല്ല സംഭവം. ഇത് പന്ത്രണ്ട് കിലോമീറ്റർ വരുന്ന Amayizhanchan തോടിൻ്റെ അവശേഷിക്കുന്ന ഒരു കിലോമീറ്റർ ഭാഗമാണ് റെയിൽവേക്ക് വരുന്നത്. പതിനൊന്ന് കിലോമീറ്റർ ചുറ്റളവിൽ മേജർ ഇറിഗേഷൻ വകുപ്പും നഗരസഭയും കൂടി ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചിട്ട് ഇന്നലെ ക്ലീൻ ചെയ്തിട്ടിട്ടുള്ള സ്ഥലത്ത് ഇന്ന് മാലിന്യം വന്ന് രാവിലെ, ഞാൻ രാവിലെ ആ സ്ഥലത്തുണ്ടായിരുന്ന ആളാണ്, ഇപ്പോഴും ആ സ്ഥലത്തുനിന്നാണ് ഇങ്ങോട്ട് വരുന്നത്. ആ രാവിലെ തന്നെ ഇന്നലെ വരെ ക്ലീൻ ചെയ്തിട്ടിരുന്ന സ്ഥലത്ത് ഇന്ന് രാവിലെ മാലിന്യം ഒഴുക്കോടുകൂടി വന്നിട്ട് ഇന്ന് ആളുകൾക്ക് ഇറങ്ങി വീണ്ടും മാലിന്യം മാറ്റിയ ശേഷമാണ് അവിടെ ഇറങ്ങാൻ സാധിക്കുന്നത്. അപ്പോൾ റെയിൽവേ കൊണ്ട് ഇടുന്നത് മാത്രമല്ല എന്നുള്ള കാര്യം നമുക്ക് വിസ്മരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഇത് Amayizhanchan തോടിൻ്റെ പന്ത്രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ വരുന്ന നഗരത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള വിവിധങ്ങളായിട്ടുള്ള വാർഡുകളിൽ മേജർ ഇറിഗേഷനും നഗരസഭയും കൂടി ഒരു ഗവൺമെൻറ്റിന് ഉത്തരവാദിത്തമില്ലേ? റെയിൽവേയുടെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ വരുന്ന ഭാഗത്തേക്ക് റെയിൽവേ മാത്രം ഈ മാലിന്യം മുഴുവൻ അതിനകത്ത് കൊണ്ടിട്ടു എന്ന് വേണു വിശ്വസിക്കുന്നുണ്ടോ? ആ വേ മാലിന്യത്തിൻ്റെ അവശിഷ്ടങ്ങൾ അവിടെ നിന്ന് ഇന്നലെ നാൽപ്പത് ലോഡ് മാറ്റിയെന്ന് പറയുന്നതൊക്കെ റെയിൽവേയുടെ അകത്ത് വരുന്ന പാസഞ്ചേഴ്സും അതുപോലെ ജീവനക്കാരും അവിടെ കൊണ്ടിട്ടതാണെന്ന് വേണുവിന് തോന്നുന്നുണ്ടോ? സാർ, അതൊന്നുമല്ല. ഇത് പന്ത്രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ വരുന്ന ഈ നാട്ടുകാർ വലിച്ചെറിയുന്നത് അത് ഏത് രൂപത്തിലോ അതിനകത്ത് വരുന്ന മാലിന്യം നീക്കം ചെയ്യപ്പെടേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്വമുള്ള ഒരു ഗവൺമെൻറ്റും നഗരസഭയും അതിൽ നിന്ന് സമ്പൂർണ്ണമായിട്ട് പരാജയപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ അവശിഷ്ടങ്ങളാണ് ഇവിടെ വന്നു ചേരുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് യാതൊരു തർക്കവുമില്ല.
ശരി
സാർ, ഇവിടെ ആ ആ നമ്മുടെ തുരങ്കം, ആ തുരങ്കത്തിലേക്ക് ഇന്ന് ആളുകൾക്ക് പൂർണ്ണമായി രണ്ട് വശത്തുനിന്ന് മുപ്പത് മീറ്റർ അക ഉള്ളിലേക്ക് പോകാൻ സാധിച്ചിട്ടില്ല സാർ പൂർണ്ണമായിട്ട്. എന്തുകൊണ്ട് സാധിച്ചിട്ടില്ല? അതിനകത്ത് ഇപ്പോഴും ആ അടിഞ്ഞു കിടക്കുന്ന മണ്ണും മാലിന്യവും ആ തുരങ്കവും തമ്മിൽ ബന്ധിച്ചിരിക്കുകയാണ്. എല്ലാ സ്ഥലത്തുനിന്നും നമുക്ക് മുപ്പത് മീറ്റർ അകത്തേക്ക് പോയി, പത്ത് മീറ്റർ അകത്തേക്ക് പോയി. ഏത് ഉദ്യോഗസ്ഥർ വളരെ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നു. പക്ഷെ അവർക്ക് അതിനകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് റെയിൽവേ എന്ന് പറയുന്ന ചില ഉദ്യോഗസ്ഥരുടെ മാത്രം നിയന്ത്രണത്തിലല്ല, ഒരു ഗവൺമെൻറ് ഉണ്ട്, നഗരസഭയുണ്ട്. അവിടെ റെയിൽവേ ഇത് ചെയ്തില്ലെങ്കിൽ അതിന് മുകളിലോട്ടുള്ള ആളുകളെ അറിയിക്കാനുള്ള കടമയും ഉത്തരവാദിത്വ ബോധവും ഈ നഗരസഭയ്ക്കില്ലേ?
ശരി ശരി ശ്രീ ഗോപൻ, ഞാൻ വേഗം.
ആ നഗര